israelpalestine യുദ്ധം എന്നത് ചിലരുടെ കള്ളപ്രചാരണമാണ്. മതഭീകരവാദികളുടെ തന്ത്രങ്ങളിൽ വീണു പോകരുത്. israel കാരണമില്ലാതെ palastine ആക്രമിക്കുകയാണെന്നാണ് തീവ്രവാദ അജണ്ടകൾ വെച്ചു പുലർത്തുന്ന ചില സമൂഹങ്ങളും അവരുടെ കുഴലൂത്തുകാരായ രാഷ്ട്രീയക്കാരും പ്രൊപ്പഗാൻഡ മാധ്യമങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ palastine ജനതയ്ക്കെതിരെ അല്ല israel യുദ്ധം ചെയ്യുന്നത്, മറിച്ച് ഹമാസ് എന്ന ചോരക്കൊതിയന്മാരായ ഭീകരവാദികൾക്കെതിരെയാണെന്ന സത്യം അവർ മനഃപൂർവ്വം മറച്ചുവെക്കുകയാണ്. israel രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം തങ്ങളിൽ ചിലരുടെ കയ്യിലിരിപ്പ് മോശമായതിനാൽ കാലങ്ങളായി അതിജീവനത്തിന് വേണ്ടി ക്ലേശിക്കുന്ന ജനവിഭാഗമാണ് പലസ്തീനികൾ. നിർഭാഗ്യവശാൽ കാലാകാലങ്ങളിൽ അവരുടെ നേതൃനിരയിലേക്ക് വന്നവരെല്ലാം അവരുടെ അഖണ്ഡതയ്ക്കോ സുസ്ഥിരമായ രാഷ്ട്ര സംവിധാനത്തിനോ വേണ്ടി ശ്രമിക്കാതിരുന്നതിനാൽ ഇന്നും ലക്ഷക്കണക്കിന് ആളുകൾ അതിജീവനത്തിനായി കഷ്ടപ്പെടുകയാണ്. israel ആകട്ടെ നൂറ്റാണ്ടുകൾ നീണ്ട പ്രവാസങ്ങൾക്കും ഹോളോകോസ്റ്റ് അടക്കമുള്ള കഠിന പീഡനങ്ങൾക്കും ശേഷം രാജ്യത്ത് തിരിച്ചെത്തി ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം നേടിയെടുത്ത് സുസ്ഥിരമായ രാഷ്ട്രം കെട്ടിപ്പടുത്ത് നീങ്ങുകയാണ്. രാജ്യത്ത് ജീവിക്കുന്നതിനേക്കാൾ മെച്ചമായി ഇസ്രായേലിൻ്റെ തണലിൽ ജീവിക്കുന്ന palastine വംശജരും israel നൽകുന്ന ഭക്ഷണം, വെള്ളം, വൈദ്യുതി, ഇന്ധനമടക്കമുള്ള സഹായങ്ങൾ കൊണ്ട് ജീവിക്കുന്ന ഗാസയിലെ സാധാരണക്കാരായ പലസ്തീനികളുമൊന്നും ഇസ്രായേലുമായി ഒരു അഭിപ്രായ വ്യത്യാസത്തിന് പോലും ആഗ്രഹിക്കുന്നില്ല എന്നിരിക്കെ ഇപ്പോൾ നടക്കുന്നത് പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധമാണ് എന്ന രീതിയിൽ കേരളത്തിൽ പ്രചണ്ഡമായ പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. palastine ഇസ്രായേലിനെതിരെയോ israel പലസ്തീനെതിരെയോ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. നിരവധി രാഷ്ട്രങ്ങൾ അംഗീകരിച്ചിട്ടുള്ള palastine അതോറിറ്റിയുടെ ഭരണത്തിലുള്ള വെസ്റ്റ് ബാങ്കിലല്ല പോരാട്ടം നടക്കുന്നത്. തീവ്രവാദികളായ ഹമാസ് കൈയടക്കി വച്ചിരിക്കുന്ന ഗാസയിലാണ് പോരാട്ടം നടക്കുന്നത്. ഇസ്രായേലിനെതിരെ ഒക്ടോബർ 7-ന് കടുത്ത ഭീകരപ്രവർത്തനം നടത്തി അവരെ യുദ്ധത്തിലേക്ക് നയിച്ച മത ഭീകരവാദികൾക്കെതിരെയാണ് ഇസ്രായേലിന്റെ യുദ്ധം. israel പലസ്തീനെയല്ല, മറിച്ച് ഹമാസ് തീവ്രവാദികളെ ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റുവാനുള്ള പോരാട്ടത്തിലാണ്. ഇസ്രായേലിനെ മാത്രമല്ല, സയണിസ്റ്റുകളെയും ക്രൈസ്തവരെയും ഇല്ലാതാക്കി ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണത്തിന് കീഴിലാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നിട്ടും കേരളത്തിൽ അരങ്ങേറുന്ന palastine ഐക്യദാർഢ്യ റാലികളിൽ ഇതൊന്നും അറിയാതെ പലരും ഹമാസിന് ജയ് വിളിക്കുകയാണ്. ചില ക്രൈസ്തവ പുരോഹിതന്മാരുടെ പോസ്റ്റുകൾ പോലും israelpalestine യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന തെറ്റിദ്ധാരണയിൽ നിന്നാണ്. palastine ഐക്യദാർഢ്യം palastine രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന ആർക്കും എല്ലാ കാലത്തും നടത്താവുന്നതാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന palastine ഐക്യദാർഢ്യ റാലികൾ വെറുതെ ഇരുന്ന ഇസ്രായേലിനെ സാധാരണ ചെയ്യാറുള്ളതുപോലെ തോണ്ടുന്നതിന് പകരം കടിച്ച് മാന്തിപ്പറിച്ച ഹമാസ് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാൻ israel നിശ്ചയിച്ചപ്പോൾ ആ ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി നടത്തുന്നതാണെന്ന് തന്നെ പറയേണ്ടി വരും. ഓരോ ആക്രമണത്തിൻ്റെയും മുൻപ് palastine സിവിലിയന്മാർക്ക് ഒഴിഞ്ഞു മാറുവാനുള്ള മുന്നറിയിപ്പുകളും റൂട്ട് മാപ്പ് പോലും നൽകിയാണ് israel ആക്രമണങ്ങൾ നടത്തുന്നത്.
ഇസ്രായേലിന്റെ മുന്നറിയിപ്പുകളെ മനഃപൂർവ്വമായി അവഗണിക്കാൻ പ്രേരിപ്പിക്കുന്ന ഹമാസ് തീവ്രവാദികൾ അവരെ മനുഷ്യ കവചമാക്കി കൂട്ടക്കുരുതികൾക്ക് കളമൊരുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ നേതാക്കന്മാർ ഖത്തറിലും തുർക്കിയിലും ആഡംബര ജീവിതം നയിക്കുകയും ഹമാസ് തീവ്രവാദികളാകട്ടെ ടണലുകളിൽ ഒളിത്താവളം കണ്ടെത്തുകയും ചെയ്യുകയാണ്. israel യുദ്ധം ചെയ്യുന്നത് പലസ്തീനെതിരെയല്ല, മറിച്ച് ഭീകരതയ്ക്കെതിരെയാണെന്നും ഹമാസിനെ പിന്തുണയ്ക്കുന്നവർ ഭീകരതയെയാണ് പിന്തുണയ്ക്കുന്നത് എന്നുമുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും മറന്നുപോകരുത്. ശക്തമായ യുദ്ധനിമിത്തം ഇസ്രായേലിൽ നിന്ന് ഗസയിലേക്കുള്ള വെള്ളവും ഭക്ഷണവും വൈദ്യുതിയും മരുന്നുമെല്ലാം നിർത്തലാക്കപ്പെട്ടു പോയെങ്കിലും ഇന്ധനമൊഴികെയുള്ള സഹായങ്ങളെല്ലാം ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. ഗാസയ്ക്ക് ഇസ്രായേലും ലോകരാജ്യങ്ങളും UN കൊടുക്കുന്ന സഹായങ്ങളെല്ലാം മോഷ്ടിച്ച് ഇസ്രായേലിനെതിരെ തന്നെ യുദ്ധം ചെയ്യാൻ ഹമാസ് തീവ്രവാദികൾ സംഭരിക്കുന്നു എന്ന വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് israel ഇന്ധന വിതരണം പുനഃസ്ഥാപിക്കാതിരിക്കുന്നത്. ഇങ്ങനെ ശേഖരിച്ച ലക്ഷക്കണക്കിന് ലിറ്റർ ഇന്ധനം ഹമാസിന്റെ പക്കലുണ്ടെന്നാണ് ഇസ്രായേലി പ്രതിരോധ സേന വ്യക്തമാക്കുന്നത്. പലസ്തീനിലെ സാധാരണക്കാർക്കും ആശുപത്രികൾക്കും ഇന്ധനം അനിവാര്യമാണ്. അത് സാധ്യമാകണമെങ്കിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലിനെ മോചിപ്പിക്കണം. അതിനുള്ള വഴികൾ അവലംബിക്കുന്നതിന് പകരം എരുതിയിൽ എണ്ണയൊഴിക്കാനാണ് ഇറാൻ അടക്കമുള്ള മുസ്ലിം രാഷ്ട്രങ്ങൾ ശ്രമിക്കുന്നത്. israel palastine ജനതയ്ക്കെതിരെ അല്ല യുദ്ധം ചെയ്യുന്നത്, ഭീകരതയ്ക്കെതിരെയാണെന്ന സത്യം മനസ്സിലാക്കി ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഭീകരതയ്ക്കെതിരെ ഇസ്രായേലിനൊപ്പം നിന്നാൽ തീരാവുന്ന പ്രതിസന്ധികളെ ഗാസയിലുള്ളൂ. തീവ്രവാദികളെ സംരക്ഷിക്കണമെന്നത് ആരുടെ താല്പര്യമാണെന്ന സത്യം അപ്പോൾ ലോകത്തിന് വെളിപ്പെടുകയും ചെയ്യും.